K T D F C K S R T C വായ്പാ തർക്കത്തിൽ കെ ടി ഡി എഫ് സിയുടെ നിലപാടുകൾ ശരിവെച്ച് ഓഡിറ്റ് റിപ്പോർട്ട്. സർക്കാർ നിയോഗിച്ച ഓഡിറ്റർമാരാണ് നിർണായക കണ്ടെത്തൽ നടത്തിയത്. കോടിക്കണക്കിന് രൂപയുടെ പ്രാഥമിക രേഖകൾ പോലും K S R T C ലഭ്യമല്ലെന്ന് audit report വ്യക്തമാക്കുന്നു. കെ ടി ഡി എഫ് സിയിൽ നിന്നും K S R T C എടുത്ത വായ്പയുടെ തിരിച്ചടവ് സംബന്ധിച്ച് തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് സർക്കാർ ഇടപെട്ടത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സത്യാവസ്ഥ കണ്ടെത്താൻ ഓഡിറ്റ് ഏജൻസിയെ നിയോഗിച്ചു. ഇക്കാര്യം ഇന്നലെ Malayali Vartha റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിശോധന പൂർത്തിയാക്കി ഓഡിറ്റർമാർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഗൗരവമായ കണ്ടെത്തലുള്ളത്. കോടികളുടെ ലോൺ സംബന്ധിച്ച പ്രാഥമികമായ കണക്കുകൾ പോലും കെ എസ് ആർ ടി സിയിൽ ലഭ്യമല്ലെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലത്തെ ലോൺ അക്കൗണ്ടുകളുടെ കോപ്പികൾ പോലും കെ എസ് ആർ ടി സിയുടെ പക്കലില്ല. ലോൺ തിരിച്ചടവിന്റെ ജനറൽ ലെഡ്ജർ ബുക്കോ ബാങ്കിൽ പണം തിരിച്ചടച്ചതിന്റെ രേഖകളോ കെ എസ് ആർ ടി സിയുടെ കയ്യിലില്ല. പരിശോധനയോട് പല ഘട്ടത്തിലും K S R T C ഉദ്യോഗസ്ഥർ സഹകരിച്ചില്ല. ആവശ്യമായ രേഖകൾ ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ പരിശോധന യഥാവിധി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതേസമയം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ ലഭിക്കാനുണ്ടെന്ന കെ ടി ഡി എഫ് സിയുടെ വാദം ശരിവെക്കുന്നതാണ് റിപ്പോർട്ട്. സൂക്ഷ്മമായ പരിശോധനയുടെ അഭാവത്തിലും കെ ടി ഡി എഫ് സിയിൽ നൽകിയ രേഖകൾ പ്രകാരവുമാണ് ഓഡിറ്റർമാർ പരിശോധന പൂർത്തിയാക്കിയത്. സൂക്ഷ്മമായ പരിശോധനയുടെ അഭാവത്തിലും K T D F C നൽകിയ രേഖകൾ പ്രകാരവുമാണ് ഓഡിറ്റർമാർ പരിശോധന നടത്തിയത്. സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള പരിശോധനയായിട്ട് കൂടി കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണമുണ്ടായില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. കെ എസ് ആർ ടി സിയുടെ ധനവിനിയോഗത്തിലെ കെടുകാര്യസ്ഥതയും കുത്തഴിഞ്ഞ അവസ്ഥയും ചൂണ്ടിക്കാട്ടുന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ട്. വായ്പാ തുക തിരിച്ചടയ്ക്കുന്നത് സംബന്ധിച്ച് കെ എസ് ആർ ടി സിയും കെ ടി ഡി എഫ് സിയും തമ്മിൽ തർക്കം ഉടലെടുത്തതോടെയാണ് കെ എസ് ആർ ടി സിയിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ടായിരത്തി എട്ട് മുതലാണ് K S R T C K T D F സിയിൽ നിന്നും വായ്പ എടുത്തു തുടങ്ങുന്നത്. പല ഘട്ടങ്ങളിലായി എടുത്ത കോടികളുടെ വായ്പ തിരിച്ചടയ്ക്കാതെ വന്നതോടെ സർക്കാർ ഇടപെട്ട് ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചു. തുടർന്ന് കെ ടി ഡി എഫ് സിക്ക് കിട്ടാനുള്ള വായ്പാ കുടിശ്ശിക കൺസോർഷ്യത്തിന്റെ വകയാക്കി. തുടർന്ന് കെ ടി ഡി എഫ് സിക്ക് കിട്ടാനുള്ള വായ്പാ കുടിശ്ശിക കൺസോർഷ്യത്തിലേക്ക് വകമാറ്റി. എന്നാൽ മുൻ കുടിശ്ശിക ഇനത്തിലും പലിശ ഇനത്തിലുമായി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ K S R T C നൽകാനുണ്ടെന്നായിരുന്നു K T D F സിയുടെ നിലപാട്. ഈ തുകയുടെ മുഴുവൻ രേഖകളും K T D F C ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ K S R T C ഇതിനെ ശക്തമായി എതിർത്തു. ഈ സാഹചര്യത്തിൽ ഗതാഗത വകുപ്പ് വിശദമായ പരിശോധനയ്ക്ക് ഉത്തരവിട്ടു. പരിശോധന നടത്തിയ അക്കൗണ്ടിംഗ് ഏജൻസിയായ വർമ്മ ആൻഡ് വർമ്മയുടെ കണ്ടെത്തൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ വായ്പ K S R T C സ്വീകരിച്ചതിന് തെളിവുണ്ട്. എന്നാൽ തുക ചെലവഴിച്ചതിന്റെ രേഖകൾ കോർപ്പറേഷന്റെ കൈവശമില്ല.
K S R T സിയുടെ അക്കൗണ്ടിലേക്ക് വന്ന ഇത്രയും വലിയ തുക എന്തിനു വിനിയോഗിച്ചുവെന്നോ ആർക്കൊക്കെ നൽകിയെന്നോ കണക്കില്ല. അക്കൗണ്ടിലെ പ്രാഥമിക രേഖകൾ പോലും K S R T C സൂക്ഷിച്ചിട്ടില്ലെന്ന് പരിശോധനാ റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. പരിശോധന ഏകപക്ഷീയമായിരുന്നുവെന്നാണ് കെ എസ് ആർ ടി സിയുടെ വാദം. ഈ സാഹചര്യത്തിലാണ് കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് ഗതാഗത വകുപ്പ് വീണ്ടും ഉത്തരവിട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.